Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ വാസ്തു നോക്കി വീട് വെച്ചു. വീട് വെച്ചിട്ട് വീട് വെച്ച് ആ ഒരു വർഷം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കുറേ പരാജയങ്ങൾ എനിക്ക് സംഭവിച്ചു. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ പരാജയങ്ങൾ സംഭവിക്കും? അതിനുള്ള ഒരു അഞ്ച് റീസൺ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇത് എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ വീ വാസ്തു നോക്കി വീട് വെച്ചാലും ഇത്തരത്തിൽ പരാജയങ്ങൾ സംഭവിക്കാവുന്നതിൻ്റെ അഞ്ച് കാരണങ്ങളാണ്. അത് കോമൺ ആയിട്ടുള്ള കാരണങ്ങളാണ് വരുന്നത്. പലർക്കും ഇത് വരണമെന്നില്ല, ഒരുപാട് പേർക്ക് ഇത് വന്നിട്ടുമുണ്ട്. ഒന്ന്, നിങ്ങൾ വാസ്തു നോക്കി വീട് വെച്ചു. അപ്പോൾ ഒരുപാട് വീടുകളിൽ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് കാണുന്നതാണ്, നല്ല സ്ക്വയറായിട്ട് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ലൊരു വീട് വെച്ചു. South, north, west, east, south east, south west, north west, north east, കിഴക്ക് ദർശനമായ വീട്. ഓക്കെ, അപ്പോൾ വാസ്തുവിൽ നല്ലതാണല്ലോ. തെക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ, അതും നല്ലതാണല്ലോ. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മാസ്റ്റർ ബെഡ്റൂം, അതും നല്ലതാണല്ലോ. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കുട്ടികൾക്കുള്ള ഒരു ബെഡ്റൂം. ഇനി ഇവിടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സിറ്റ് ഔട്ടും ഇവിടെ ലിവിങ്ങും. അപ്പം ഓൾമോസ്റ്റ് വാസ്തു സെറ്റായി. കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം, വടക്ക് പടിഞ്ഞാറ് വായുകോണിൽ ബെഡ്റൂം, വടക്ക് കിഴക്ക് ഈശാന കോണിൽ സിറ്റ് ഔട്ടും ലിവിങ് റൂമും, അഗ്നികോണിൽ അടുക്കളയും. ഒരുമാതിരിപ്പെട്ട വാസ്തു കറക്റ്റായി. ഇപ്പോൾ ഇവിടെ സംഭവിക്കാവുന്ന അഞ്ച് തെറ്റുകൾ അല്ലെങ്കിൽ വരാവുന്ന അഞ്ച് തെറ്റുകൾ അല്ലെങ്കിൽ ഉണ്ടാകാവുന്ന അഞ്ച് പ്രശ്നങ്ങളാണ് പറയുന്നത്. ഒന്ന്, നിങ്ങൾ ഇത്തരത്തിലൊരു വീട് വെച്ചിട്ട് ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഉദാഹരണത്തിന് ഇപ്പോൾ കിഴക്ക് ദർശനമായ വീടാണല്ലോ, അപ്പോൾ നിങ്ങൾക്കൊരു കാർ പോർച്ച് വേണം. നിങ്ങൾ എന്ത് ചെയ്തു? ഇതിൻ്റെ ഈ ഭാഗത്തുനിന്ന്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഇത്രയും പുറത്തേക്ക് ഇറക്കി, ഒന്നുമില്ല, ഒരു ഷീറ്റിട്ട് രണ്ട് പൈപ്പുകൾ ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് ഇവിടെ ഒരു കാർ പോർച്ച് പണിഞ്ഞു. കാർ പോർച്ച് പണിഞ്ഞപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ഈ പറയപ്പെടുന്ന നാൽപ്പത്തഞ്ച്, അതായത് ഈ പറയപ്പെടുന്ന രണ്ട് ദിക്കുകൾ നോർത്ത് ഈസ്റ്റും നോർത്തും വീട്ടിൽ മിസ്സിംഗ് ആയി. ഇത് വാസ്തു നോക്കി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത ഈ ഒരു കാർ പോർച്ച് കൊണ്ട് ഈ വീടിൻ്റെ മൂന്ന് ദിക്കുകളുടെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഇത് ഒരു തെറ്റ്. ഇനി രണ്ടാമത് വരുന്ന മറ്റൊരു തെറ്റ്, നിങ്ങളിവിടെ കാർ പോർച്ച് പണിഞ്ഞില്ല. നിങ്ങൾ വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് തോന്നുന്നു അടുക്കളയിൽ സ്ഥലക്കുറവുണ്ട്, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു വീട് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ കരിയും പുകയും പറ്റിക്കുന്നത്, നമുക്ക് ഇതിൻ്റെ പുറത്ത്, തെക്ക് കിഴക്കാണല്ലോ അടുക്കള ചെയ്യാന്ന് പറയുന്നത്, ഇതിൻ്റെ പുറത്ത് വെളിയിലോട്ട് ഇറക്കി ചെറിയൊരു വർക്ക് ഏരിയ അങ്ങ് പണിഞ്ഞാലോ, എന്നിട്ട് അതിൻ്റെ അഗ്നിക്കോണിൽ തന്നെ നമുക്ക് അടുപ്പും വെച്ച് കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ നിങ്ങളിവിടെ എന്ത് ചെയ്തു? ഒരു വർക്ക് ഏരിയ ഈ പറയപ്പെടുന്ന സ്ഥലത്ത് നിങ്ങൾ ഇറക്കി.
ഇറക്കിയപ്പോൾ അതും നിങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് പൈപ്പ് കുഴിച്ചിട്ട് അതിനകത്തോട്ട് ഷീറ്റ് ഇറക്കി നിങ്ങൾ ഇത്രയും ചെയ്തു. ഇതെല്ലാം ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. എന്നിൽ എന്നിരുന്നാൽ പോലും ഈ പറയപ്പെടുന്ന കന്നിമൂല ഇവിടെ മിസ്സിങ് ആവും. കന്നിമൂല മിസ്സിങ് ആകുമ്പോഴത്തേക്ക് ഞാൻ പറയണ്ടല്ലോ, ഞാൻ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ സമ്പത്തെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഇപ്പം ഇത് നിങ്ങൾക്ക് സംഭവിച്ച ഒരു രണ്ടാമത്തെ മിസ്റ്റേക്കാണ് സംഭവിച്ചത്. വാസ്തു നോക്കി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ചെയ്ത ഒരു തെറ്റാണിത്. ഇനി നിങ്ങൾ വാസ്തു നോക്കി വീടെല്ലാം വെച്ചു. വീടെല്ലാം വെച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസ്റ്റർ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഇതിൻ്റെ പുറകു വശത്ത്, തെക്ക് വശത്തൊന്നും ചെയ്യേണ്ട, ഇതിൻ്റെ പുറകു വശത്ത് നമുക്ക് ഇവിടെ ഒരു ടോയ്ലറ്റ് അങ്ങ് പണിയാം. ബാക്കിയെല്ലാം നോക്കി വെച്ചായിരിക്കില്ലേ, നമ്മൾ പുറകിലൊരു ടോയ്ലറ്റ് മാത്രം, അത് ആ മാസ്റ്റർ ബെഡ്റൂമിൽ ഇറങ്ങാൻ വേണ്ടി ഒരു ടോയ്ലറ്റ് മാത്രം പണിഞ്ഞാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പണിഞ്ഞപ്പോൾ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോയി, ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറും പോയി. അപ്പോൾ എന്ത് സംഭവിച്ചു? വാസ്തു തെറ്റി, കന്നിമൂല പോയി. വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വഴക്ക്, ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഇത് കൊണ്ടുവന്നു. അപ്പോൾ മൂന്ന് മിസ്റ്റേക്കുകൾ ഞാൻ പറഞ്ഞു. ഇനി നാലാമതൊരു മിസ്റ്റേക്ക്, ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളൊരു കാർ പോർച്ച് പണിഞ്ഞു. വെറും പൈപ്പിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കൊണ്ടുവന്ന് പണിഞ്ഞു. അഗ്നികോണിലെ കാർ പോർച്ച് പണിയാമെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഇവിടെ ഒരു കാർ പോർച്ച് പണിഞ്ഞു. ഇവിടെ പണിഞ്ഞപ്പോൾ ഇതിൻ്റെ കന്നിമൂല പോയില്ല. പക്ഷേ എന്ത് പറ്റി? കിഴക്കും പോയി, വടക്ക് കിഴക്കും പോയി, ഇത്രയും കൂടെ ഈ വീട്ടിന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇതെന്ത് സംഭവിച്ചു? ഈശാന്യം നഷ്ടപ്പെട്ടു, അതായത് വാസ്തുപുരുഷൻ്റെ ശിരസ് പോയി. ഇതും ഇവിടെ പാടില്ല. ഈ കാർ പോർച്ച് നിങ്ങൾക്ക് പണിയാം. എങ്ങനെ പണിയാം? വീടുമായി ബന്ധപ്പെടുത്താതെ ഇതിനെ രണ്ട് പൈപ്പുകൾ കൊടുത്ത് ചെയ്ത സ്ഥലത്ത് നാല് പൈപ്പുകൾ ഉപയോഗിച്ച്, അതായത് ഇവിടെ ഒരു പൈപ്പ് ഇവിടെ ഒരു പൈപ്പ് ഇട്ടിട്ട് ഈ നാല് പൈപ്പിലായിട്ട് ഇത് നിർത്തി ചെയ്തിരുന്നെങ്കിൽ ഈ ദോഷം നിങ്ങളെ ബാധിക്കില്ലായിരുന്നു. അപ്പോൾ നാല് കാരണങ്ങളായി. ഇനി അഞ്ചാമത് വരുന്ന ഒരു മിസ്റ്റേക്ക്, നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് വീടിൻ്റെ വാസ്തു നോക്കി കറക്റ്റ് നിങ്ങൾ ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങളുടെ ഈ എൻട്രൻസിൽ ഇവിടെ രണ്ട് നക്ഷത്രം വരുമല്ലേ, ഈ നക്ഷത്രം ടു ഫൈവ് ആവുകയോ അല്ലെങ്കിൽ നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിലെ നക്ഷത്രം ഈ പറയുന്ന ഫൈവ് ടു ആവുകയോ അതല്ലെങ്കിൽ സെവൻ നയൻ ആവുകയോ അല്ലെങ്കിൽ ടു ഫൈവ് ആവുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ നക്ഷത്രത്തിൻ്റെ ഒരു സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അത് നിങ്ങളെ സാരമായ രീതിയിൽ ബാധിക്കും. അപ്പോഴത്തേക്ക് എന്താണ്, ഈ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു ഫ്ലൈയിങ് സ്റ്റാർ നമ്പറാണ് നമ്മളെ കുഴപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ അപ്പോൾ ചോദിക്കും, അപ്പോൾ വാസ്തു നോക്കി വെച്ചിട്ടും കാര്യമില്ലെന്ന് ചോദിക്കും. ഉറപ്പായിട്ടും കാര്യമുണ്ട്. വാസ്തു നോക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ പറ്റും. അതേസമയം വാസ്തു നോക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ഫെങ്ഷി കൺസൾട്ടനെ കാണിച്ചിട്ടാണ് നിങ്ങളത് കറക്റ്റ് ചെയ്യുന്നതെങ്കിൽ അവർ ഈ ദിക്കിൽ ഓരോ ദിക്കിലും വരുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പറുകളും കൂടി ഇതിനകത്ത് മാർക്ക് ചെയ്ത് തരും. അത് സൈറ്റ് വിസിറ്റ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ.
ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളും കൂടി ഇതിനകത്ത് മാർക്ക് ചെയ്ത് തരും. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ എന്തെങ്കിലും നമ്മുടെ ബെഡ്റൂമിലോ എൻട്രൻസിലോ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ പറ്റും. അതനുസരിച്ച് നമുക്ക് വീടിനെ പ്ലാൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതാണ് മേജറായിട്ട് വരുന്ന ഒരു അഞ്ച് മിസ്റ്റേക്ക്. ഇങ്ങനെ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്, അതിലൊരു അഞ്ചെണ്ണമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി ഫെങ്ഷുയി പ്രകാരം നമ്മുടെ സൗഭാഗ്യങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും ടൂൾസുകൾ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ തീർച്ചയായും പറ്റും. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം വരികയാണ്. ഈ വർഷത്തിൽ എല്ലാ ഐശ്വര്യങ്ങളുമുള്ള ഒരു ട്രാവലിംഗ് ബുദ്ധവരണം വാങ്ങിച്ച് നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയിൽ വെക്കൂ. ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ വീട്ടിലെ കലഹങ്ങളും മറ്റും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്തൊരു ഫയർ ബോൾ വയ്ക്കാം. അടുത്തത്, നിങ്ങളുടെ ഓഫീസിലെ മറ്റ് സ്റ്റാഫുകളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒരു റൂസ്റ്ററിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് ഓഫീസിൻ്റെ വെസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. അതുപോലെ തന്നെ സൗഭാഗ്യങ്ങളെ മാടി വിളിക്കുന്ന ലക്കി ക്യാറ്റ് നിങ്ങളുടെ വീടിലോ നിങ്ങളുടെ സ്ഥാപനത്തിലോ നിങ്ങളുടെ ഓഫീസിലോ വെക്കുക. ഇതിൻ്റെ പിന്നെ കൈ ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. ഇതിനകത്ത് ബാറ്റ് ഇടുമ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കൈ ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ഫെങ്ഷുയി ടൂളുകളും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.